ഓ, വെള്ളമില്ലാത്ത എൻ്റെ നാടിനെ നാണം കെടുത്ത ഇവനിപ്പോൾ എന്തിനു കെട്ടിയെടുത്തതാണോ?
എന്താടാ ഇങ്ങനെ നടക്കുന്നേ?
എൻ്റെ പൊന്നളിയ, രണ്ട് ദിവസമായിട്ട് കക്കൂസി പോയതായിട്ട് ഇന്നൊന്ന് പോയതാ.
ഇന്നെന്താ ഇവിടെ എന്താ വെള്ളമില്ലേ?
വെള്ളമോ? എന്നിട്ട് രണ്ട് വർഷമായിട്ട് വെള്ളമില്ല.
എന്നാ കായലിലും കാണാൻ പോരി.
കാലിൻ്റെ സൈഡിലങ്ങ് പോയിരിക്കാൻ പറ്റത്തില്ല.
അതെന്താ?
അവിടെ ഈ മറ്റേ സി സി ടി വിക്കുള്ള പാറുള്ള ക്യാമറ ഉള്ളതാ.
അതേത് ക്യാമറ?
ഈ തൊഴിലുറപ്പുകാരെ രാവിലെ ഏഴ് തൊട്ട് വൈകിട്ട് ആറ് വരെ തൊഴിലുറപ്പുകാരാ. അതുകൊണ്ട് കാലിൻ്റെ സൈഡിലങ്ങ് പോയിരിക്കാൻ പറ്റത്തില്ല. വിഷയമാ.
പ്രശ്നമാ.
ഓ, ഭയങ്കര പ്രശ്നം. ഡാ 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 ഡാ, ഇച്ചിരി വെള്ളം താടാ.
ഡാ, എങ്ങോട്ടാ മുണ്ടും പൊക്കി പിടിച്ച് കുണ്ടിയും കുലുക്കി?
ഏ എടാ വെള്ളമില്ലടാ, കഴുകാൻ പോവാ. അല്ല, നീ വർക്ക്ഷോപ്പിലെ പണിയൊക്കെ നിർത്തിയിട്ട് തെങ്ങ് കയറ്റം തുടങ്ങിയാ?
അതല്ല, ഈ പഞ്ചായത്തിലൊന്നും കുടിക്കാൻ വെള്ളമില്ല, അതുകൊണ്ട് രണ്ട് കരിക്കിട്ട് കുടിക്കാൻ കരുതി വന്നതാ. നിനക്ക് വേണോ?
എന്നാ എനിക്ക് നടണം.
കഴുകാനാണോ?
അല്ല, കുളിക്കാൻ, കുടിക്കാൻ പോടാ. എടാ ഇച്ചിരി വെള്ളം താടാ.
എൻ്റെ പൊന്നളിയ, ഈ പഞ്ചായത്തിലെങ്ങും വെള്ളമില്ലാത്ത കാരണം ഞാൻ ദേ ഇതും പൊക്കിക്കൊണ്ട് പോവാ ബക്കറ്റൊക്കെ ആയിട്ട്.
ഛേ, ഈ വെള്ളം കിട്ടാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തുവാ ഒരു വഴി?
എൻ്റെ പൊന്നളിയ, ഇനി ഒരു വഴിയേ ഉള്ളൂ.
എന്തുവാ അത്?
കണ്ണം കൊണ്ടേ പോയി കണ്ടു കഴിഞ്ഞാൽ അവൻ റെഡിയാക്കി തരും.
ആണോ? എന്നാ നമുക്ക് അവനെ പോയി കാണാം.
എന്നാൽ അതായിരിക്കും നല്ലത്.
ഡാ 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 ഡാ, നീ തുണിയൊക്കെ എടുത്ത് എവിടെ പോന്നു?
ഞാൻ മാമൻ്റെ വീട്ടിൽ പോന്ന്, ഇവിടെ വെള്ളമില്ലല്ലോ.
എവിടെ പോന്നു?
ഞാൻ മാമൻ്റെ വീട്ടിൽ പോന്ന്, അവിടെ നിന്ന് കുളിക്കുന്നതിനൊക്കെ ഇവിടെ വെള്ളമില്ലൊരു പിണ്ണാക്കില്ല. ഞാൻ പോട്ടെ, ടൈമില്ല, പോട്ടെ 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 പോട്ടെ.
എന്നാ ഞങ്ങളുടെ തുണിയും കൂടെ കഴുത്താടാ. എടാ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോടാ, പോലേടാ. ഇതെന്താടാ ഇങ്ങനെ ഇരിക്കുന്നേ?
ഓ എന്തോ പറയാനാ, മാസത്തിൽ ഒരിക്കൽ വരുന്ന ടാങ്കറാ. ഇപ്പം വന്നിട്ട് രണ്ട് മാസമായി. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, പാത്രങ്ങളൊക്കെ ഇത് വേരിറങ്ങി ഓരോ അവസ്ഥയെ.
ഉം ശരിയാ, ദേ വേരിരിക്കുന്നു, തുടച്ചോളാം. ഡാ ദൈവം തെങ്ങിൻ്റെ മണ്ടയ്ക്കൊന്ന് ഇവിടെ എത്തിയടാ. അപ്പോൾ ഇവിടെ വെള്ളം കാണൂടാ. ഡാ വെള്ളം ഉണ്ടോടാ?
ഇത്രയും നാളായിട്ട് വെള്ളമില്ലാത്ത ഇവരെ നിങ്ങൾ പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞില്ലേ?
അത് ശരി, വാർഡിൽ ചെല്ലാൻ നേരത്ത് പറയുന്നേ പഞ്ചായത്തിൽ ചെല്ലാൻ.
പഞ്ചായത്ത് ചെല്ലാൻ പറയും വാട്ടർ ബോർഡ് ചെല്ലാൻ,
വാട്ടർ അതോറിറ്റി ചെല്ലുമ്പോൾ പറയും പഞ്ചായത്തിൽ ചെല്ലാൻ.
പഞ്ചായത്ത് ചെല്ലാൻ പറയും വാർഡ് ചെല്ലാൻ.
നമ്മളെന്തോ ചെയ്യാനളിയാ?
ആ
അവസാനം എല്ലാം കൂടെ വേണ്ട.
എന്താ പരിപാടി?
കണ്ടില്ലേ വെള്ളം എടുക്കാൻ പോന്നു.
ഞാൻ എവിടെ പോകുന്നു?
ഞങ്ങള് കണ്ണം കൊണ്ടേ കാണാൻ പോവാ.
അതിന് കണ്ട കൊണ്ടേ കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല.
പിന്നെ എന്തോന്ന്
നിങ്ങൾ റോഡ് ഉപരോധിക്കണം, റോഡ് ഉപരോധിക്കണമെന്ന്.
ഉം, എന്താ എല്ലാവരും ഇവിടെ? എന്താ എന്താ പ്രശ്നം?
വെള്ളമില്ല, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം.
വെള്ളമില്ല. ഉം, അതാണ് പ്രശ്നം. ഉം.
കഴുകാൻ പോലും വെള്ളമില്ല, കണ്ടില്ലേ?
തോന്നി, കണ്ടപ്പോഴേ തോന്നി. ഒരു വഴിയുണ്ട്, നിക്ക്. ഇച്ചിരി പാടാ, നിക്ക്. ഇതുപോലെ നടക്കുവളിയാ.
പിന്നെ പരിഹാരം ഉണ്ടാകും.
ഇനി ചിലപ്പോ മന്ത്രി വിളിക്കാനും കാണാൻ പോയതാണ്.
ആ അവൻ മറ്റേ മണ്ഡലം പ്രസിഡന്റ് ആയെന്ന് പറയുന്ന കേട്ടായിരുന്നു.
നടക്കും.
അപ്പൊ നടക്കുമായിരിക്കും, നടക്കും നടക്കും.
അല്ലെന്നേ, നടക്കും നടക്കും, ഉറപ്പായിട്ടും നടക്കും. പരിഹാരം ഉണ്ടാക്കി തരും.
ദേ വരുന്നു.
ദേ ദേ മന്ത്രിയെ വിളിച്ചിട്ട് വരുമെന്ന് തോന്നുന്നു കേട്ടോ.
ആ ശരി, ഫോണുണ്ടല്ലോ.
ഉം, ശരിയാ ശരിയാ.
പുതിയ റീല് വന്നു, നിങ്ങളിതാരോടും പറയരുത്. ഡൈപ്പർ ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതാ ഉപയോഗിക്കുന്നത്. പൊളിക്കുക വെക്കുക സുഖം, ആരും അറിയത്തില്ല. വേറൊരു വഴി ഇതിനില്ല. പൊക്കോ എല്ലാവരും. പൈസ ജീപ്പേ ചെയ്തേക്കണം കേട്ടല്ലോ.
പൈസ ഇപ്പം ഇല്ലായിരുന്നു.
ഉം, പൈസ വേണം.
അപ്പൊ ഈ കുടിക്കുന്ന വെള്ളത്തിനോ?